Adimaly Kurishupara കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ സംഘർഷത്തെ തുടർന്ന് നാല് തൊഴിലാളികൾക്ക് വെട്ടേറ്റ സംഭവം. രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ഇരു കൂട്ടർക്കുമെതിരെ കേസെടുക്കുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു എസ്റ്റേറ്റിൽ സന്ദർശനം നടത്തി. ആനവിരട്ടി വില്ലേജിൽപ്പെട്ട പതിനാല് ദശാംശം ആറ് ഏക്കർ സ്ഥലവും കെട്ടിടങ്ങളും കേരള പോലീസ് ആക്ട് വകുപ്പ് അറുപത്തിയേഴ് പ്രകാരം പോലീസ് ഏറ്റെടുത്തു. Adimaly സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Adimaly കുരിശുപാറ കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ സംഘർഷത്തെ തുടർന്ന് തൊഴിലാളികൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ഇരു വിഭാഗങ്ങൾക്കുമെതിരെ കേസെടുക്കുകയും ചെയ്തു. ആറുപേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പുറത്തുനിന്നും വന്ന പതിനഞ്ച് പേരും കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന എട്ടുപേരെയും പ്രതികളായി കണ്ടെത്തി ഇരു വിഭാഗങ്ങൾക്കെതിരെയും കേസെടുത്തു. ആനവിരട്ടി വില്ലേജ് സർവേ നമ്പർ നൂറ്റി എൺപത്തിരണ്ട് ബാർ ഒന്നിലും രണ്ടിലും പെട്ട പതിനാല് ദശാംശം ആറ് ഏക്കർ സ്ഥലവും ഈ സ്ഥലത്തുള്ള കെട്ടിടങ്ങളും കേരള പോലീസ് ആക്ട് വകുപ്പ് അറുപത്തിയേഴ് പ്രകാരം പോലീസ് ഏറ്റെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു എസ്റ്റേറ്റിൽ സന്ദർശനം നടത്തി.
ആ ഇത് ലീസിനെടുത്ത ആൾക്കാരും പഴയ ഉടമസ്ഥരും തമ്മിലുള്ളൊരു ഇഷ്യൂ ആണത്. അപ്പോൾ അത് ഇന്നലെ കേസുണ്ടായി. നിലവിൽ കോടതിയിലുള്ള വിഷയമാണ്. പല കേസ് ഗൗരവമായിട്ടുള്ള കേസുകൾ എടുത്തിട്ടുണ്ട്. ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതെ പോലീസ് അത് വേണ്ട നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേസ് രണ്ട് വിഭാഗത്തിനെതിരെ കേസുകളുണ്ട്. രണ്ടുപേർക്കും ഗൗരവമായിട്ട് പരിക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ കേസുകൾ അന്വേഷണമാണ് ഇനിയിപ്പോൾ നടക്കുന്നത്.
Adimaly സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. വെള്ളിയാഴ്ചയാണ് സംഘർഷമുണ്ടായത്. Adimaly കുരിശുപാറ കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ മാനേജ്മെന്റുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ തൊഴിലാളികൾക്ക് വടിവാളിന് വെട്ടേൽക്കുകയായിരുന്നു. കല്ലാർവാലി എസ്റ്റേറ്റ് പാട്ടത്തിനെടുത്തയാളും തൊഴിലാളികളും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. എസ്റ്റേറ്റിലെ സ്ഥിരം തൊഴിലാളികളെ ലീസിനെടുത്ത മാനേജ്മെന്റ് ഒന്നര വർഷം മുമ്പ് പിരിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായി തൊഴിലാളികൾ ആനുകൂല്യങ്ങൾക്കായി കയറിയിറങ്ങുകയാണ്. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് കൂട്ടമായി തൊഴിലാളികൾ എസ്റ്റേറ്റിലെത്തിയത്. ആന്ധ്രാ സ്വദേശികളുടെ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആളുകളും തൊഴിലാളികൾക്ക് ഒപ്പമുണ്ടായിരുന്നു. എസ്റ്റേറ്റിനുള്ളിൽ കയറിയ തൊഴിലാളികളും കട്ടപ്പന സ്വദേശിയുടെ ജീവനക്കാരുമായുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. നിരവധി തൊഴിലാളികൾക്കും ആന്ധ്രാ സ്വദേശികളായ മാനേജ്മെന്റ് സംഘത്തിനും പരിക്കേറ്റു. കഴിഞ്ഞ ഒന്നര വർഷമായി അറുപതോളം വരുന്ന തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ എസ്റ്റേറ്റ് ഉടമകളും എസ്റ്റേറ്റ് ലീസിനെടുത്ത കട്ടപ്പന സ്വദേശികളും തമ്മിലുള്ള കേസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്. അതിനിടെയാണ് സംഘർഷം നടന്നത്. News bureau, Adimaly.